Rahul മാങ്കൂട്ടത്തിനെതിരായ രണ്ടാം ബലാത്സംഗ കേസിൽ അതിജീവിതയുടെ മൊഴി കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. രണ്ടാം അതിജീവിതയും മൊഴി നൽകിയിരിക്കുന്നു പോലീസിന്. രാഹുൽ നടത്തിയ ക്രൂര ലൈംഗിക അതിക്രമത്തിന്റെ വിവരങ്ങൾ പെൺകുട്ടി എസ് ഐ ടി സംഘത്തോടും ആവർത്തിച്ചു. എ ഐ ജി ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ നടന്ന മൊഴിയെടുപ്പിൽ ഇക്കാര്യങ്ങൾ ആവർത്തിച്ചിരിക്കുകയാണ് പെൺകുട്ടി. നേരത്തെ കെ പി സി സിക്ക് നൽകിയ പരാതിയിലും നേരത്തെ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും നൽകിയ പരാതിയിലും പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ചിരിക്കുന്നു പെൺകുട്ടി. അതിക്രമം നടത്തുമ്പോൾ, ലൈംഗിക അതിക്രമം നടത്തുമ്പോൾ I want to rape you എന്ന് രാഹുൽ പറഞ്ഞുകൊണ്ടിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി ബന്ധം സ്ഥാപിച്ച രാഹുൽ കുഞ്ഞ് വേണമെന്നും ആവർത്തിച്ചു പറഞ്ഞു. ലൈംഗിക അതിക്രമത്തിന് ശേഷം വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് രാഹുൽ പിന്മാറിയതായും പെൺകുട്ടി മൊഴി നൽകി. രാഹുലിനെ ഭയമാണെന്നും കേസുമായി മുന്നോട്ടു പോകാൻ ഭയപ്പെടുന്നു എന്നും I G A G G പൂങ്കുഴലിക്ക് നൽകിയ മൊഴിയിൽ അതിജീവിത പറയുകയാണ്. പ്രോസിക്യൂഷൻ കോടതിയിൽ മൊഴി സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വി എസ് അനു ചേരുന്നു വിവരങ്ങളുമായി. അനു, എന്തൊക്കെയാണ് ഈ മൊഴിയിലെ വിവരങ്ങൾ? ഞെട്ടിക്കുന്ന വിവരങ്ങളാണല്ലോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ലക്ഷ്മി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാം ബലാത്സംഗ പരാതിയിലെ പെൺകുട്ടിയും അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരിക്കുന്നു. മൊഴി ഇപ്പോൾ കോടതിയിൽ സീൽഡ് കവറിൽ അന്വേഷണ ഉദ്യോഗസ്ഥ എ ജി ജി പൂങ്കുഴലി സമർപ്പിച്ചിട്ടുമുണ്ട്. രാഹുലിനെതിരെ അതി അതി ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഈ പെൺകുട്ടി ഈ മൊഴിയിൽ നൽകിയിരിക്കുന്നത്. I want to rape you എന്ന് പല തവണ ഈ ഇയാൾ ഈ പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി ഒരു റിസോർട്ടിൽ കൊണ്ടുപോയി അവിടെ മുറിയടച്ച് പീഡിപ്പിക്കുന്ന സമയത്ത് I want rape you എന്ന് പലതവണ ഇയാൾ പറഞ്ഞുകൊണ്ടേയിരുന്നു എന്നുള്ള വളരെ ഞെട്ടലുണ്ടാക്കുന്ന വെളിപ്പെടുത്തൽ പെൺകുട്ടി ഈ മൊഴികൾ നൽകിയിരിക്കുന്നു. മാത്രമല്ല, ആ സമയത്താണ് തനിക്ക് പാനിക് അറ്റാക്കും ശ്വാസമുട്ടലും ഉണ്ടായത്. ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് രാഹുൽ തന്റെ കഴുത്തിന് പിടിച്ച് ഞെരിച്ചു എന്ന് പറയുന്നു. മാത്രമല്ല, ശാരീരികമായും മാനസികമായും തളർന്ന തന്നോടും ഇനി തന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി കഴിയില്ല എന്നും രാഹുൽ പറഞ്ഞു. അതിനുശേഷം കുറച്ചുനാൾ യാതൊരു തരത്തിലുള്ള ബന്ധവും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് വീണ്ടും താനുമായി ഒരു ബന്ധം സ്ഥാപിക്കാമെന്ന തരത്തിൽ രാഹുൽ തന്റെ അടുത്തേക്ക് വരുന്നു. വീണ്ടും ബന്ധം പുനഃസ്ഥാപിക്കാൻ രാഹുൽ ശ്രമിച്ചു. തന്നെ ഫോൺ എടുക്കാത്തതിന് അല്ലെങ്കിൽ അസഭ്യം വിളിക്കുമായിരുന്നു. തന്റെ വീടിനടുത്തേക്ക് എത്തിയതിനു ശേഷം ഈ കാർ കൊണ്ടുവന്ന് തന്റെ കൂടെ വരാൻ വേണ്ടി നിർബന്ധിച്ചു എന്നതടക്കമുള്ള വളരെ ഗുരുതരമായ മൊഴികളാണ് ഇപ്പോൾ ഈ രണ്ടാമത്തെ അതിജീവിത മൊഴി നൽകിയിരിക്കുന്നത്. മൊഴി സീൽഡ് കവറിൽ തിരുവനന്തപുരം കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. ഏറ്റവും നിർണായകമായ മൊഴി തന്നെയാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇത്രയും ക്രൂരമായ കൃത്യങ്ങൾ ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് ഭയമാണെന്ന് പെൺകുട്ടി മൊഴിയിൽ പറയുന്നുണ്ട്. കേസുമായി മുന്നോട്ട് പോകാൻ ഭയപ്പെടുന്നു എന്നും അന്വേഷണ സംഘത്തോട് അതിജീവിത വ്യക്തമാക്കിയിട്ടുണ്ട്. ലക്ഷ്മി,
ഈ ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ എത്തുകയല്ലേ? ആ അതെപ്പോഴായിരിക്കും കേസ് പരിഗണിക്കുക അനു? ആ കേസിന്റെ നടപടികൾ എപ്പോഴാണ്?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാം കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ട്. അല്പസമയം മുമ്പ് നമ്മുടെ റിപ്പോർട്ടർ അഞ്ജു ഇതുമായി ബന്ധപ്പെട്ട വാർത്ത അപ്ഡേറ്റ് ചെയ്തു. അതായത് ആറാമതായിട്ടാണ് ഈ കേസ് ഇപ്പോൾ നിലവിൽ കോടതിയിൽ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ അതിജീവിതയുടെ മൊഴി എടുത്ത സാഹചര്യത്തിൽ വളരെ കർശനമായി തന്നെ പ്രോസിക്യൂഷൻ ഈ പറയുന്ന മുൻകൂർ ജാമ്യാപേക്ഷ എതിർക്കാനാണ് സാധ്യത. കാരണം ഈ സമാനമായ കുറ്റകൃത്യം ആവർത്തിക്കുന്ന ഒരു ഹാബിച്വൽ ഒഫൻഡറാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് കോടതിയിൽ സ്ഥാപിക്കാനായിരിക്കും പ്രതിഭാഗം ക്ഷമിക്കാം പ്രോസിക്യൂഷൻ പ്രധാനമായും ശ്രമിക്കുക. നേരത്തെ ആദ്യ കേസിൽ ഈ പറയുന്ന സെഷൻസ് കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ചെങ്കിലും ജാമ്യം നിഷേധിച്ചെങ്കിലും പിന്നീട് ഹൈക്കോടതിയിൽ ജാമ്യം പരിഗണിക്കുന്ന പതിനഞ്ചാം തീയതിക്ക് മാറ്റി. പക്ഷേ അതുവരെ രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കേസിൽ കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ചപ്പോഴും അറസ്റ്റ് തടഞ്ഞിരുന്നില്ല. വിശദമായ വാദം കേൾക്കണമെന്ന് പറഞ്ഞാണ് തിങ്കളാഴ്ചത്തേക്ക് കേസ് കോടതി മാറ്റിവെച്ചത്. ഇന്ന് അല്പസമയത്തിനകം ഈ കേസ് എടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ലക്ഷ്മി.